നമസ്കാരം. അപൂർവമായിട്ടെങ്കിലും സെയിലിംഗ് കമന്ററിയുടെ ചില പ്രേക്ഷകർ ചോദിക്കാറുണ്ട്, എന്തിനാണ് സെയിലിംഗ് കമന്ററി ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്, വിളിച്ചു കൂവുന്നത് എന്ന്. ഇവിടുത്തെ തലസ്ഥാനത്തെ MLA-മാരും MP-മാരും എല്ലാവരും കൂട്ടത്തോടെ മരിച്ചുപോയി. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വീഴുന്ന എന്ത് കാര്യത്തിനും ഗവേഷണം നടത്തി മറുപടി പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. ഇവിടെ അദ്ദേഹത്തെ കാണാനില്ല. കാരണം എന്താണ്? അദ്ദേഹം തലസ്ഥാനവാസിയല്ല, ഇന്നാട്ടുകാരനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ്. മുഖ്യമന്ത്രി എന്ത് അബദ്ധം വേണമെങ്കിലും തലസ്ഥാനത്തെ തകർക്കുന്ന വിഷയത്തിൽ എന്ത് അബദ്ധങ്ങൾ പറഞ്ഞാലും അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. വേണമെങ്കിൽ ഞങ്ങൾ കുറച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കാരണം എന്താണ്? അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നേട്ടമുണ്ട്. ഇത് പ്രേക്ഷകരെല്ലാവരും കണ്ട ഒരു വിഷ്വലാണ്. കാണാത്തവർ കുറവായിരിക്കും. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി വളരെയധികം പ്രതിഷേധത്തോടെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വിഷ്വലാണ്. തലസ്ഥാനത്ത് IT മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി മുഖ്യമന്ത്രിയുടെ ഒരു സംവാദം നടന്നു. അതിനകത്ത് അലയൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ chief financial officer CFO Shri Binukumar, അദ്ദേഹം വളരെ ഗൗരവത്തോടെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ചില കാര്യങ്ങൾ ഉന്നയിച്ചു. തലസ്ഥാനത്ത് നിന്ന് യൂറോപ്പിലോട്ടുള്ള ഒരു കണക്ടിവിറ്റി, രണ്ട് ഒരു ബ്രാൻഡിങ്, തലസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ബ്രാൻഡിങ് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കും. നമുക്കത് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖ്യമന്ത്രിയുടെ മറുപടി എന്താണെന്നും അറിയാം.
Allianz, of course, as you know, has a good presence in Trivandrum. We have got around 6,500 colleagues. We have recently also taken up 5 more floors in the new building, Niagara, in phase 3. And
Binu, can you hold the mic a little closer? Yeah.
okay, would you want me to repeat?
Yeah, no, now it is good. Now it is good, yeah.
Okay, fine. So all that I was saying that we have got a good presence here in Trivandrum, and we have got 6,500 colleagues working out of Technopark phase 1 and phase 3. Phase 3, we have recently taken up 5 more floors, and we have a long-term commitment in Trivandrum and the other locations in India.
Just two quick suggestions from me, kind of linked to some of the points which was covered earlier. If from a wish list point of view, we could have one thing, would be a strong connectivity or a direct connectivity to Europe. Most of our customers are based out of Europe. While we have the infrastructure around new airports and enhancing the airports, this connectivity becomes a topic when inviting them over to come and visit us. The second point, of course, Mr. Matthew spoke about the importance of talent, both attracting and retaining it, and how it impacts an economy. And for us, I think one of the challenges we face is trying to attract talent from outside of Kerala to come to Kerala from a social infrastructure perspective. So of course, a lot of work is happening there, but my point is more on a branding. So from a tourism perspective, we have a strong brand outside Kerala, within India. I think from a social infrastructure perspective as well, if you could build that, if you do the branding part more than the doing part, the doing part is definitely happening. We would be able to attract younger talents, AI talent and otherwise, into the state of Kerala a bit more easily. Thank you.
ഏകദേശം 6500 പേരാണ് ജോലി ചെയ്യുന്നത്. അലയൻസ് കോൺഹിൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ 6500 പേരാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് നേരിട്ട് യൂറോപ്പുമായിട്ടാണ് അവരുടെ ക്ലയൻസ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നേരിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു. മാത്രമല്ല, അവരുടെ ഈ 6500ഓളം വരുന്ന ടാലൻസ്, അവരുടെ IT, അവർക്ക് വരണമെങ്കിൽ ഈ നഗരം ഒന്ന് ബ്രാൻഡ് ചെയ്യണം, അറിയണം, ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായി ഇവിടെ വരാം എന്നുള്ള തരത്തിൽ ഇത് ബ്രാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ യൂറോപ്പ് കണക്ടിവിറ്റിയെക്കുറിച്ച് പറയുകയാണ്. ഇവിടെ ഒരു MLA ഉണ്ടോ? 14 MLA-മാരെ കൊടുത്ത ഒരു ജില്ലയാണ് കേരളം. 14-ൽ 13 പേർ, 13 പേരെ ഇടതുപക്ഷത്തിന് സംഭാവന ചെയ്ത ഒരു ജില്ലയാണ് തലസ്ഥാനം. അവിടെ 13 പേർക്കും നാവിറങ്ങിപ്പോയി. 14-ാമത്തെ ഒരു തരിയുണ്ട്, ഒരു തരി, ആ തരിയും വെള്ളത്തിൽ താണുപോയി. 2 MP-മാരുണ്ട്. ഒരാൾ ക്രിക്കറ്റിന്റെ പിന്നാലെ നടക്കുകയാണ്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്തെ വിഷയങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് ഒരു ധാരണയുമില്ല. അങ്ങനെ 14ഉം 2ഉം 16. ഇനി ചിലര് രാജ്യസഭ, തിരുവനന്തപുരത്തിന്റെ ചില കാര്യങ്ങൾ നോക്കുന്ന ചില രാജ്യസഭാ മെമ്പർമാരുണ്ട്. ഒരാളെ പോലും ഇത്രയും വലിയൊരു അബദ്ധം പറഞ്ഞിട്ട്, അബദ്ധം കേട്ടില്ലല്ലോ, അബദ്ധം കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
യൂറോപ്പ് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അത് കൂടുതൽ വികസിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള നടപടികൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ആക്കാൻ പറ്റുമെന്നുള്ളതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ ആഗ്രഹത്തിൽപ്പെട്ടത് തന്നെയാണ്. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് ആ പഴഞ്ചൊല്ല് മാറ്റാം. അരി എത്രയെന്ന് ചോദിച്ചാൽ പിണറായി അഞ്ഞായി എന്ന് പറയാം. നേരത്തെ അങ്ങനെയല്ലല്ലോ. അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറയും. ഇനി നമുക്ക് പിണറായി അഞ്ഞാഴി എന്ന് പറയാം. തലസ്ഥാനത്ത് നിന്ന് യൂറോപ്പിലോട്ട് പോകുന്നതിനെ കുറിച്ചായിരുന്നു ചോദ്യം.
എന്തായിരുന്നു ഉത്തരം? കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ തന്നെ യൂറോപ്പിലേക്ക് ഒരു കണക്ഷനുണ്ട്. വേണമെങ്കിൽ ഞങ്ങൾ 7 ദിവസവും അല്ലെങ്കിൽ 14 സർവീസായിട്ട് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് യൂറോപ്പിലേക്ക് കണക്ടിവിറ്റി തരാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എല്ലാ ആദരവോടും പറയുകയാണ്, നിങ്ങൾ തലസ്ഥാനവാസികളെ 13 MLA-മാരെ സംഭാവന ചെയ്ത ഈ തലസ്ഥാനവാസികളെ ഇങ്ങനെ അവഹേളിക്കരുത്, ചവിട്ടി പാതാളത്തിൽ വിടരുത്. നിങ്ങൾ പറയുന്നതെല്ലാം 100%, 101% ശരിയാണെന്ന് പറയുന്ന പാർട്ടി അണികളുണ്ടാവാം. അവരുടെ വലയത്തിനുള്ളിൽ അങ്ങ് ഇതെല്ലാം മതിമറന്ന് ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങ് പറയുന്ന അബദ്ധങ്ങൾ എന്താണെന്ന് ഒന്നുകൂടി കേട്ട് നോക്കുക. ഇവിടെ 6500 പേർക്ക് തൊഴിൽ നൽകുന്ന, കൂടുതൽ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു IT മേഖലയിലെ വിദഗ്ധൻ ചോദിച്ചത് തലസ്ഥാനത്ത് നിന്ന് യൂറോപ്പിലോട്ട് പോകാൻ വിമാന സർവീസ് കണക്ടിവിറ്റി നൽകാൻ പറ്റുമോ എന്നാണ്. പറ്റുമോ ഇല്ലെങ്കിൽ അത് പറയണം. അല്ലാതെ തിരുവനന്തപുരത്തിരിക്കുന്നവർ കാർ ഓടിച്ചു ഇപ്പോഴത്തെ NH കൂടെ പോയാൽ നല്ല നടുവ് നല്ല നാലിരട്ടിയായി മാറും. നെടുമ്പാശ്ശേരി പോയിട്ട് നെടുമ്പാശ്ശേരിയിൽ അവിടെ നിന്ന് യൂറോപ്പിലോട്ട് നിങ്ങൾ വേണമെങ്കിൽ പോകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അലയൻസ് കോൺഹിൽ എന്ന് പറയുന്ന കമ്പനി തന്നെ കൊച്ചിയിലോട്ട് പറിച്ചു നടണം എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെന്നാണ് അല്പജ്ഞാനികളായ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തലസ്ഥാനത്തെ IT രംഗം മുഴുവൻ അല്ലാതെ തന്നെ കൊച്ചിയിലോട്ട് കൊണ്ടുപോകാനിരിക്കുന്ന ഒരാൾ അവിടെ തൊട്ടടുത്തിരിപ്പുണ്ട്. അദ്ദേഹം തലയിൽ വല്ലതും തലയണ മന്ത്രണം വല്ലതും നടത്തിയതാണോ എന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ മറുപടി ടെക്നോ പാർക്ക് മുഴുവൻ ഇൻഫോ പാർക്കിലോട്ട് ലയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത്. ഇത് കേട്ടുകൊണ്ട് നിശബ്ദരായിരിക്കുവാൻ തലസ്ഥാനത്ത് ജനിച്ചുപോയ ഒരാളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ പ്രേക്ഷകരടങ്ങുന്ന സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരടങ്ങുന്ന ബഹുഭൂരിപക്ഷം പേരുടെ വികാരമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കേട്ട് സഹിച്ചിരിക്കാം. ഞങ്ങൾക്ക് പ്രതികരിക്കുവാനുള്ളത് 2026-ലാണ്. ഞങ്ങൾ അന്നേരം ഇതിനുള്ള മറുപടി തിരിച്ചങ്ങോട്ട് തരുന്നതായിരിക്കും. മുഖ്യമന്ത്രി മനസ്സിൽ കണ്ടാൽ മാനത്ത് കാണുന്ന ചില പ്രേക്ഷകർ സെയിലിംഗ് കമ്മിറ്റിക്കുണ്ട്. അത്തരത്തിൽ ഒരാളാണ് സുനിൽ. അദ്ദേഹം ഒരു വീഡിയോ അയച്ചു തന്നു, സെയിലിംഗ് കമ്മിറ്റിക്ക് അയച്ചു തന്നു. അത് വളരെ നന്നായിട്ട് മുഖ്യമന്ത്രിക്ക് ഉപയോഗപ്പെടുത്താം. യാതൊരു ബുദ്ധിമുട്ടുമില്ല. ടെക്നോ പാർക്കിൽ നിന്ന് ആർക്കെങ്കിലും യൂറോപ്പിലോട്ട് പോകണമെങ്കിൽ അവർ കാറിൽ കയറി ഇരുന്നാൽ മതി. ബാക്കി ദേ ഇതുപോലെ.
ഇതുപോലെ എന്ന് പറഞ്ഞാൽ കാറെടുത്ത് റോഡിലല്ല വെക്കുന്നത്. കാറിനെ ഈ ക്രെയിൻ അല്പം ആം നീണ്ട ഒരു ക്രെയിൻ വെച്ചാൽ മതി. ടെക്നോ പാർക്കിന്റെ മുമ്പിൽ കുറച്ച് നീളമുള്ള ഒരു ക്രെയിൻ വെച്ചാൽ മതി. ടെക്നോ പാർക്കിലെ യൂറോപ്പിൽ പോകേണ്ട ജീവനക്കാർ ഈ കാറിൽ കയറിയിരുന്നാൽ ഈ ക്രെയിൻ പൊക്കിയെടുത്ത് നേരെ നെടുമ്പാശ്ശേരിയിൽ വെച്ചു കൊടുക്കും. വളരെ എളുപ്പമായല്ലോ. ആഴ്ചയിൽ 7 ദിവസമാക്കണ്ട, ആഴ്ചയിൽ 14ഓ 21ഓ സർവീസിന് ആളെ കിട്ടും. ഇങ്ങനെ ഒരു ക്രെയിൻ മാത്രം ടെക്നോ പാർക്കിന്റെ മുമ്പിൽ സ്ഥാപിച്ചാൽ മതി. കാറുകൾ പൊക്കിയെടുത്ത് നെടുമ്പാശ്ശേരിയിൽ വെച്ചു കൊടുക്കും. എന്ത് എളുപ്പമാണ്. ഒരു മെട്രോയും വേണ്ട, ഒരു NHും വേണ്ട, ഒന്നും വേണ്ട. ഇത് തന്നെ ടെക്നോ പാർക്കിൽ ഇരിക്കുന്നതിനെ ഒന്ന് തിരിച്ചു വെച്ചാൽ കപ്പലിൽ വരുന്ന കണ്ടെയ്നറിനെ പൊക്കിയെടുത്ത് ലോറിയിൽ വെച്ചു കൊടുക്കും, ട്രക്കിൽ വെച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് കണക്ടിവിറ്റിയും വേണ്ട. ഒരു വെടിക്ക് 13 പക്ഷികളെ നമുക്ക് തീർക്കാം. ഇത്തരം ഒന്നാം തരം ഒരു സൊല്യൂഷൻ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ സമർപ്പിക്കണമെന്ന് സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടാവും. ദയവ് ചെയ്ത് ഞങ്ങൾക്കിത്തരം പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ അനുവദിച്ച് തന്നുകൊണ്ട് ഞങ്ങളെ ഈ നാട്ടിലെ പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തണമെന്നുള്ള അഭ്യർത്ഥനയാണ് സെയിലിംഗ് കമന്ററിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.